SFIയുടെ സമരം ന്യായമൊന്നാണ്. രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടയോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഒരു ആശയക്കുഴപ്പത്തിന്റെ ആവശ്യമില്ല, ന്യായമാണ്. കേരളത്തിലെ സംഘപരിവാറുകാർ ഈ യൂണിവേഴ്സിറ്റികളെ അല്ലെങ്കിൽ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് പിള്ളേർക്കൊരു തെറ്റായിട്ടുള്ള ചരിത്രം പറഞ്ഞു കൊടുക്കണം. എങ്ങനെയാണ് സംഘീവൽക്കരണം ഈ നാട്ടിൽ വന്നാൽ ഗോമൂത്ര സൂപ്പറാണ്, ഇനി മുതൽ നിങ്ങൾ കുടിക്കേണ്ടത് ഗോമൂത്രമാണ്, ചാണകമാണ്. അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്ന, ഇപ്പോ ഏതൊരു മനുഷ്യരെയും കേട്ടുകൊണ്ടിരിക്കുന്നവരോട് എനിക്കൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾ പുരാതന കാലത്തെക്കുറിച്ച് പഠിക്കുന്നതിനൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ജീവിക്കുന്നത് ഏത് കാലഘട്ടത്തിലാണ്? പ്രസന്റിലാണ് അല്ലെ? നിങ്ങൾ പ്രസന്റ് കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, വർത്തമാനകാലം. വർത്തമാനകാലത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ പാസ്റ്റ് ടെൻസ്, കൃത്യമായിട്ട് പറഞ്ഞാൽ അതിന്റെ മലയാളം എന്ന് പറയുന്നത് ഭൂതകാലം അല്ലെ? ഭൂതകാലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചിരിക്കുന്നതല്ല യാഥാർത്ഥ്യം, നിങ്ങൾ കാണുന്നതല്ല യാഥാർത്ഥ്യം, നിങ്ങളുടെ കണ്ണിന്റെ മുന്നിലുള്ളതൊന്നും അല്ല ഇവിടെ വേണ്ടത്. ഇതെല്ലാം പൊളിച്ചു കഴിഞ്ഞിട്ട് പണ്ട് ഇവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന കുറെ കഥകൾ അങ്ങ് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ഇതിനെല്ലാം ഡിമോളിഷ് ചെയ്ത് ഇല്ലാതാക്കിയതിനു ശേഷം എന്ത് ചെയ്യണം? ഇവിടെ ഒരു പുതിയ ഒരു കാലം നമ്മൾ കൊണ്ടുവരാൻ പോവുകയാണ്. എങ്ങനെ? പണ്ട് പശുവിന്റെ മേച്ചുകൊണ്ട് നടന്നതൊക്കെയാണ് ഏറ്റവും സൂപ്പർ കാലം എന്നാണ് ഇവർ പറയുന്നത്. ഇന്നത്തെ കാലഘട്ടമൊക്കെ എന്ത്? ആ കാലഘട്ടത്തിലേക്ക് നമുക്ക് മടങ്ങിപ്പോണം. അതായത് മനുഷ്യന് നേരെ വസ്ത്രമില്ല, ജാതിയുടെ പേരിൽ കുലത്തൊഴിലുകൾ, അതായത് കൃഷിക്കാരന്റെ മകൻ കൃഷിക്കാരനായ മതി, രാജാവിന്റെ കുടുംബക്കാർ, അതായത് ഈ നാട്ടിലെ സവർണ വിഭാഗക്കാർക്കെല്ലാം എന്താണോ ഇന്നലകളിൽ ഈ സമൂഹത്തിലുണ്ടായിരുന്ന പ്രിവിലേജ് അത് മടക്കി കൊണ്ടുവരാനായിട്ട് സംഘികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. പ്രജകളെന്നുള്ള വിളിയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോ അവർക്കതൊരു എളുപ്പ വഴി പുതിയ കാലഘട്ടത്തിലെ കുട്ടികളെ സംഘപരിവാറിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ബന്ധവുമില്ലാത്തവരാണ്. ആ സംഘടന ഇല്ലാത്ത ചരിത്രങ്ങൾ ആൾക്കാരെ പഠിപ്പിക്കാനുള്ള എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് അഡ്രസ് ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ പുതിയ തലമുറയുടെ ഉള്ളിലേക്ക് തെറ്റിദ്ധാരണ കുത്തി നിറയ്ക്കണം. അതിനുവേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. ഈ അടുത്ത ദിവസം അമിത്ഷാ പറഞ്ഞു കേട്ടില്ലേ, എന്തിനാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കേണ്ടത്, ഇംഗ്ലീഷിന്റെ ആവശ്യമുണ്ടോ, ഒരു ഭാഷ മതിയല്ലോ. കാര്യം അത്രമാത്രമാണ് തലയ്ക്കകത്ത് ആള് താമസമുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോ ആ വിഭാഗക്കാരെ പിന്തുണയ്ക്കുന്നവർ ഇന്നും പുരോഗമനം എന്തെന്നോ അല്ലെങ്കിൽ യാഥാസ്ഥിതിക കാഴ്ചപ്പാടിന്ന് പുറത്തു വരാത്ത ഒരു സമൂഹമാണ് ഈ സംഘപരിവാറുകാർ. സ്ത്രീകളെ ബഹുമാനിക്കത്തില്ല, വീട്ടിനകത്ത് ഇരിക്കേണ്ടവരാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇവർ കുറ്റം പറയുന്നത് കൂടുതൽ മുസ്ലിങ്ങളെയാണ്. അതിലെ തന്നെ യാഥാസ്ഥിതിക വിഭാഗക്കാർ ആചരിക്കുന്ന രീതികൾ ഇവരിൽ മറ്റൊരു വേർഷനിലുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് കുലത്തൊഴിലുകളെയൊക്കെ സംബന്ധിച്ച് ഇവരുടെ മനോഭാവങ്ങൾ. അതൊക്കെ എന്തിനാണ് ഇപ്പൊ വേടൻ പാട്ട് പാടുമ്പോൾ എന്തിനാണ് വേടൻ റാപ്പ് പാടുന്നത്? വേടന് വേണ്ടി നമ്മൾ കുറെ സംഗീതം ഉണ്ടാക്കി തന്നിട്ടില്ലേ, അത് പാടിയാ പോരെ എന്നുള്ള ആംഗിളിൽ നമ്മളോട് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് ഇവരുടെ ലക്ഷ്യം. അതായത് വിദ്യാഭ്യാസം എങ്ങനെയെങ്കിലും നമ്മുടെ കൈപ്പടിയിൽ കിട്ടിയാൽ മാത്രമേ വരുന്ന തലമുറയെ അവരുടെ ഒരു പുരോഗമന ബോധത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഞങ്ങളുടെ സംഘപരിവാർ ആശയം കുത്തി നിറയ്ക്കാൻ പറ്റുള്ളൂ. അതിന് ഈ ബേസിക്കലി വേണ്ടത് എങ്ങനെയാണ്? സർവകലാശാലകളിലെ ഏതെങ്കിലുമൊക്കെ നിയമനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടത് ആദ്യം കോളേജുകളിലെ ഇലക്ഷനുകളിൽ വിജയിക്കേണ്ടതുണ്ട് ആണല്ലോ, കോളേജുകളിലെ ഇലക്ഷൻ. അപ്പൊ കോളേജുകളിലെ ഇലക്ഷനിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഇലക്ഷൻ ലെവൽ മത്സരിക്കുമ്പോൾ SFIയെ മാത്രമാണ് അവിടെ നിന്ന് കുട്ടികൾ തിരഞ്ഞെടുക്കുന്നത്. SFI മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, SFI കോളേജുകൾ നടപ്പാക്കുന്ന സർഗാത്മക പരിപാടികൾ, ഇതിലെല്ലാം ആകൃഷ്ടരായിക്കൊണ്ട് അവർ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന സംഘടന SFI ആയി മാറിയിട്ടുണ്ട്. ഇതര സംഘടനകൾ ഇല്ലെന്നല്ല, പക്ഷേ കേരളത്തിലെ കലാലയങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ SFI ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്ന അസൂയാപരമായിട്ടുള്ളൊരു നേട്ടമുണ്ടല്ലോ, ആ നേട്ടത്തെ അവർക്ക് മറ്റൊരു രീതിയിലും മറികടക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഗവർണർ എന്നൊരു ടൂളിനെ വെച്ചുകൊണ്ട് സർവകലാശാലകൾ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ യൂണിവേഴ്സിറ്റികളിലേക്ക് ഇവർ എന്ത് ചെയ്യുകയാണ്? ഇവരുടെ പ്രതിനിധികളെ തള്ളിക്കയറ്റുകയാണ്. എന്തിനാണ്? ഇവരുടെ ആശയം ഇതിനകത്ത് കൊണ്ടുവരണം. ബാക്കിയുള്ള ഒരു വഴിയിലൂടെയും കടന്നു വരാൻ പറ്റില്ല എന്നൊരു സാഹചര്യമായപ്പോൾ നമ്മുടെ നിയമസഭ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു പദവിയാണ് ഈ ഗവർണർ എന്ന് പറഞ്ഞത്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കാണ് അധികാരം. സംഘികളുടെ കാഴ്ചപ്പാടിൽ ഗവർണർ എന്ന് പറഞ്ഞാൽ ഇവരുടെ കൂടത്തെ വരുന്ന അറിയാലോ, മറ്റേ നിയമനമാണ്, നൂലിക്കെട്ടി ഇറക്കുന്ന ആളാണ്. മറ്റേതോ സംസ്ഥാനത്തു നിന്ന് വന്ന് നമ്മുടെ സ്റ്റേറ്റിന്റെ തലപ്പത്തിരുന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുകയാണ്, നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളാണ് ഗൃഹനാഥനും ഗൃഹനാഥയൊക്കെ ഉണ്ട്. വേറൊരാൾ നിങ്ങളുടെ തലപ്പത്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ വയ്ക്കുന്നതെന്ന് വിചാരിക്കുക. അയാള് അതായത് നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ല, അവര് നമ്മളെ കയറി നിയന്ത്രിക്കാൻ വന്നാൽ സകല കാര്യങ്ങളും ചെയ്യുന്നത് നമ്മളാണ്. ഈ പറയുന്ന വ്യക്തിക്ക് ആഹാരം കൊടുക്കുന്നത്, ഈ പറയുന്ന വ്യക്തിക്ക് ശമ്പളം കൊടുക്കുന്നത് എല്ലാം നമ്മളാണ്. എന്നിട്ട് നമ്മളെ കയറി ഭരിക്കാൻ വന്നാൽ, നമ്മുടെ അവകാശത്തെ അവർ കവരാൻ വന്നാൽ നമ്മൾ പ്രതികരിക്കില്ലേ? സ്വാഭാവികമല്ലേ? ഉത്തരേന്ത്യയിൽ കിടക്കുന്ന ഒരുത്ത ഇവിടെ വന്നിരുന്നിട്ട് ഗവർണർ പദവി എന്ന് പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ഉണ്ടാക്കി വെച്ച ഒരു ആലങ്കാരിക പദമാണ്. ഒരു ജോലിയില്ല, തിന്നും കുടിച്ചു അവിടെ ഒരു രാജ്ഭവൻ എന്ന് പറയുന്ന ഒരു മന്ദിരമുണ്ട്, അവിടെ ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ പോലെ താമസിക്കുക. അല്ലാതെ അതൊരു ഭരണഘടനാ പദവി എന്ന് പരിഗണിക്കുമ്പോൾ അതിനെ മാനിക്കേണ്ടതുണ്ട്. അല്ലാതെ കേന്ദ്രത്തിന്റെ ഒരു ഏജന്റ് പണിക്ക് വേണ്ടി അവരിവിടെ ഇരുത്തിയിരിക്കുന്നതാണ്. എന്തെങ്കിലും കേന്ദ്രമായിട്ട് നടപ്പാക്കേണ്ടതുണ്ടെങ്കിൽ ഗവർണർ മുഖേന നടക്കും. അല്ലെങ്കിൽ ഈ നമ്മുടെ ഒരു ജനാധിപത്യ സർക്കാരുകൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നു അത് ഭരണഘടനാ ചട്ടപ്രകാരം ഗവർണർ ഒപ്പിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊരു സാങ്കേതിക രീതി മാത്രമാണ്. നമ്മളൊരു കീഴ്വഴക്കം പോലെ ഈ ഒപ്പിടുന്ന പദവി, ഈ ഗവർണറെ തന്നെ മാസാമാസം ലക്ഷങ്ങൾ പൊടിച്ച് പോറ്റേണ്ട ഒരു കാര്യമില്ല. ഒരു മന്ദിരം, അവിടെ 10-35 സ്റ്റാഫ്, അയാൾക്ക് ഓടുന്ന വണ്ടി, അയാൾ ഈ വീടുകളിൽ അല്ലെങ്കിൽ ടൂറ് പോയിട്ട് വരുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ ഒരു സ്റ്റേറ്റിനെ സംബന്ധിക്കുന്നിടത്തോളം ബാധ്യത മാത്രമാണ്. 5 വർഷം ഇങ്ങനെ കുറേയേറെ പേരെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും തീറ്റിപ്പോറ്റാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നവരാണ്. അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന ഈ പദവി അത് നമ്മുടെ നാടിനെ സംബന്ധിക്കുന്നിടത്തോളം നികുതി പണത്തെ ഇല്ലാതാക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ്. അപ്പോൾ സംഘികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ സ്റ്റേറ്റുകളിൽ അവർക്ക് സ്വാധീനമില്ല അല്ലെങ്കിൽ അവർക്ക് അധികാരം കിട്ടുന്നില്ലെങ്കിൽ ഈ ഒരു പദവി അവരൊരു സംഭവമാക്കുകയാണ്. ഈ ഭരണഘടന പ്രകാരം ജനാധിപത്യത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാത്രമാണ് പവർ ഉള്ളത്, മറ്റതിന് പവർ ഇല്ല. വെറും റബ്ബർ സ്റ്റാമ്പാണ്. 35 വയസ്സ് കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും ഭരണഘടനാ പ്രകാരം ഗവർണറാകാം. ആ ഗവർണറിനാകാനായിട്ട് മറ്റ് യോഗ്യതയൊന്നുമില്ല. അതായത് തലയ്ക്കകത്ത് ആളുതാമസം ഇല്ലെങ്കിൽ പോലും അവിടെ കൊണ്ടുവന്ന് ഇരുത്താം. അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഇരുത്തുമ്പോഴാണ് സ്വാഭാവികമായിട്ട് നിയമങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കോടതി ഇടപെടൽ ഉണ്ടായിട്ട് പോലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ അധികാരമുണ്ട്, അതിന്റെ ഒരു തിട്ടൂരം കാണിക്കുന്നു എന്ന് മാത്രമാണ് അത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. എന്തായാലും SFI ഇപ്പോൾ കേരളത്തിലെ സർവകലാശാലകൾ നടക്കുന്ന ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന തീക്ഷ്ണമായ സമരമുണ്ട്. ആ സമരത്തെ പിന്തുണയ്ക്കേണ്ടത് ഉത്തരവാദിത്തമാണ്. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ ഒരു ന്യായമായിട്ടുള്ള കാര്യങ്ങളിൽ സമരം നടക്കുന്നുണ്ടെങ്കിൽ ഈ സമരങ്ങൾ പൊതുവെ ചെയ്യാറുള്ളത് ആരെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടുത്തെ ഏതെങ്കിലും മുതലാളിമാർ സമരം ചെയ്യാറുണ്ടോ? നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. പണം ഇഷ്ടം പോലെ ഉണ്ട്, ആ പണം വെച്ചിട്ട് പാവപ്പെട്ടവനെ ചൂഷണം ചെയ്ത് വീണ്ടും വീണ്ടും തടിച്ചു കൊഴുക്കുന്ന ആൾക്കാരായിട്ട് പണക്കാർ മാറും. അപ്പൊ മുതലാളിമാരോടൊപ്പമാണ് കേരളത്തിലെ സംഘപരിവാർക്കാർ നിൽക്കുന്നത്. കാര്യം അവർ പണ്ട് കാലഘട്ടത്തിലെ രാജാവിന്റെ പാദസേവ ചെയ്ത് വന്നവരാണ്. രാജാവിന്റെ പാദസേവ, ബ്രിട്ടീഷുകാരുടെ പാദസേവ, ഇങ്ങനെ ജോലി ചെയ്യാതെ നമുക്ക് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തി ജീവിക്കുന്ന ഒരു വിഭാഗക്കാരാണ്, ഒരു ഇനമാണ് നമ്മുടെ നാട്ടിലെ സംഘപരിവാർക്കാർ. അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഇവിടെ നാടുവാഴികൾ വരണം, രാജാക്കന്മാർ വരണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നിപ്പോ എല്ലാത്തരം മനുഷ്യരും പല പദവികളിലേക്ക് വരുന്നു. ഇവരുടെ ഉള്ളിലുള്ള മാനസികമായിട്ടുള്ള ആ അയിത്തം ഇപ്പോഴും നിലനിൽപ്പുണ്ടല്ലോ, ജാതിപരമായ ചിന്തയുണ്ടല്ലോ. അപ്പൊ ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഏത് തൊഴിലാളി സമരം വന്നു കഴിഞ്ഞാലും ഇവർക്ക് അതിനോടൊരു പരിഹാസമാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. കാര്യം ഇവർ ഇതുവരെ സമരം ചെയ്തിട്ടില്ല. ഇവരുടെ പാരമ്പര്യം തറവാട്ട് മഹിമക്കാർക്കൊന്നും ഒരിക്കലും സമരത്തിന്റെ ആവശ്യമില്ലോ. സമരം എന്ന് പറഞ്ഞാൽ എന്തിനാണ്? അവകാശങ്ങൾക്ക് വേണ്ടിയാണ് സമരങ്ങൾ എപ്പോഴും നടക്കാറുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളുടേതായിട്ടുള്ള അവകാശങ്ങൾ നടക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് പരസ്യമായി പ്രതിഷേധിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് വേണ്ട എന്ന് കരുതി നിങ്ങൾക്ക് ഒഴിവാക്കി പോകാൻ പറ്റും. പക്ഷെ ഒരു വലിയ വിഭാഗത്തെ ഈ നാട്ടിൽ ബാധിക്കാൻ പോകുന്നതാണ് ഇവർ നടപ്പാക്കാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, SFI ചെയ്യുന്ന സമരം എന്ന് പറഞ്ഞാൽ അത് സംഘപരിവാറുകാർ ചെയ്യുന്നത് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു. മറ്റൊരിടത്ത് കേന്ദ്ര സർക്കാർ ലേബർ കോഡ് കൊണ്ടുവരുന്നു. ഇതിനാണ് 2 ദിവസം കേരളത്തിൽ തീക്ഷ്ണമായ സമരങ്ങൾ നടന്നിട്ടുള്ളത്. ഇത് രണ്ടുമെന്ന് പറഞ്ഞാൽ ന്യായമായിട്ടുള്ള കാര്യമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ മുഴുവൻ റദ്ദാക്കുന്നു, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ റദ്ദാക്കിക്കൊണ്ട് കാവ്യവൽക്കരണം നടത്താൻ പോകുന്നു. ഒരു സ്ത്രീയെ ഒരു സിംഹത്തിന്റെ അടുത്ത് ഒരു വലിയ ഡ്രസ്സിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുത്തി ദണ്ടും കൊടിയും കൊടുത്തിട്ട് പറയാണ്, ദാ ഞങ്ങളൊരു പുതിയ ഭാരതാംബ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ അവര് അതിന്റെ പുറകിൽ വെച്ചിരിക്കുന്ന മാപ്പിൽ ഈ ഒരു ഇന്ത്യയുടെ മാപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ഭാരതാംബ എന്ന് പറയുന്ന ഏതോ ഒരു സ്ത്രീ ഒരു മോഡലിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരെ കയ്യിൽ ദണ്ടും കൊടുത്തിട്ട് നിങ്ങൾ വിശ്വസിച്ചോളണം, അതായത് ഈ നാട്ടിലെ RSSകാർ എന്ത് പറയുന്നു, അവരാണ് ഹിന്ദുക്കളുടെ അപ്പോസ്തലന്മാർ, ഇതാണ് ഞങ്ങളുടെ ഭാരതാംബ. അത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് ആരാധിച്ചോളൂ. പബ്ലിക്കിൽ കൊണ്ടുവരുന്നതിന്റെ കാര്യം എന്താണ്? ഭരണഘടനാ പ്രകാരം ഈ നാട്ടിലെ ജനങ്ങൾ നികുതി പണം എടുത്ത് തീറ്റിപ്പോറ്റുന്ന ഒരു ഗവർണർ അവിടെ കൊണ്ടുവന്ന് വെക്കേണ്ട കാര്യമില്ല. അയാളുടെ ടോയ്ലറ്റിലോ അയാളുടെ ബെഡ്റൂമിലോ കൊണ്ട് വെച്ചോട്ടെ, ആര് ചോദിക്കാൻ പോകുന്നു? ആരും ചോദിക്കാൻ പോകുന്നില്ല. അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ തീറ്റിപ്പോറ്റുന്ന വ്യക്തി അത് വാങ്ങി ഞണ്ണിയിട്ട് അവിടെ ഒരു പദവി വന്നിരുന്നിട്ട് ഞാൻ ചക്രവർത്തിയാണ് ഇങ്ങനെ കാണിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കത് സഹിച്ചു കൊടുക്കാൻ പറ്റുമോ? അത് തന്നെയാണ് ഈ നിയമസഭ കൊടുത്തൊരു അധികാരപ്രകാരം അദ്ദേഹം ഈ സർവകലാശാലകളുടെ VC പദവി കിട്ടുന്നത്. അതിനെ ദുരുപയോഗം ചെയ്തു കൊടുക്കും. നമ്മൾ കൊടുത്തൊരു പദവി എടുത്തു വെച്ച് നമുക്ക് തന്നെ എടുത്തങ്ങ് പണി തരുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇയാളെയൊക്കെ അല്ലെങ്കിൽ ഈ പദവിയിൽ ഇരിക്കുന്നവരെയൊക്കെ മനുഷ്യന്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉളുപ്പ് വേണ്ടേ? ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ കുറെ പച്ച കള്ളങ്ങൾ ആധികാരികമായി നാട്ടുകാരടുത്ത് പറയും. ഗവർണർ എന്തോ തേങ്ങാക്കൊലയാണെന്ന്. ഒരു തേങ്ങാക്കൊലയല്ല. ഗവർണർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനാണ്. ഇദ്ദേഹം ഗോവയിൽ നിന്നാണ് കടന്നു വന്നത്. ഈ ആർലേക്കർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അവിടെ മുഖ്യമന്ത്രിയാകാൻ നടന്നു. അതിൽ ആക്കാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹം വലിയ അസംതൃപ്തനായിരുന്നു. അതുകൊണ്ട് BJPയുടെ നേതൃത്വം എന്ത് ചെയ്തു? ഇനി ഇതിനെ ഇദ്ദേഹത്തിന്റെ ഈ പദവി കിട്ടാത്തതിന്റെ പേരിൽ അവിടെ ചരട് വലിക്കുമെന്നുള്ളത് കൊണ്ട് ദാ ഗവർണർ പദവിയും കൊണ്ട് പോയി ഒടുങ്ങിക്കോ എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തെ എടുത്ത് എറിഞ്ഞതാണ്. എറിഞ്ഞത് നേരെ വന്ന് കേരളത്തിന്റെ തലയിൽ വന്ന് വീണു. ആ തലയിൽ വന്ന് വീണ ഈ ഇനം ഇപ്പോ നമുക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. എന്തായാലും SFI നടത്തിയിരിക്കുന്ന സമരത്തിന്റെ ഒരു ആഹ്വാനവും അവരുടെ ഇടപെടലും കേരളത്തിലെ മറ്റ് ഒരു വിദ്യാർത്ഥി സംഘടനകൾ ഈ നാടിനോട് കാട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം, ഈ സംഘപരിവാറുകാർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് അവർ ലക്ഷ്യം വെക്കുന്ന അല്ലെങ്കിൽ അവർ ടാർഗറ്റ് ചെയ്യുന്ന അവരുടെ ഏക ശത്രു കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷം മാത്രമാണ്. മറ്റാരും അവരുടെ ശത്രുക്കളെയല്ല. അവർക്ക് ഇവിടെ ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം അവരുടെ വളർച്ചയെ തടയുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കാം, അതിന്റെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയുള്ള പലതരത്തിലുള്ള നെറികെട്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതിന് സഹായം ചെയ്തു കൊടുക്കുന്നത് അടുത്ത അധികാര കസേരയ്ക്ക് വേണ്ടി തള്ളൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ലീഗും കോൺഗ്രസും ചേർന്നാണ്. അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാത്തരം വൃത്തികേടുകളും. അതിനെതിരെ വിദ്യാർത്ഥികൾ സമരമാവുകയാണ്. വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണേണ്ടവരല്ല. വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നാളെയുടെ വാഗ്ദാനങ്ങളാണ്, ഭാവി ഈ നാടിന്റെ തലമുറകളാണ്. അവർ നാളകളിൽ സർവകലാശാലകളിലെ എനിക്ക് ഈ ചാണകത്തെക്കുറിച്ചും ഗോമൂത്രത്തെക്കുറിച്ചും പഠിക്കണ്ട, എനിക്ക് ഈ സർവകലാശാലകളിൽ ഏതെങ്കിലുമൊക്കെ സംഘപരിവാറുകാർ നൂലിക്കെട്ടി ഇറക്കിയ VC-മാർ വേണ്ട, അവർ നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റുകളോട് താല്പര്യമില്ല എന്ന നിലയ്ക്ക് അവർ ഈ നാട്ടിൽ സമരമായി ഇറങ്ങുമ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ ഓരോ രക്ഷിതാവിനും ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ മക്കള് സമരത്തിന് പോകുമ്പോൾ അയ്യോ അവർ അതിനൊക്കെ പോയാൽ മോശമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് ഇന്നലെ ഇതുപോലെ ഒരുപാട് മനുഷ്യർ ജയിലിൽ കിടന്നതിന്റെ ഭാഗമാണെന്നൊക്കെ മനസ്സിലാക്കുക. അവർ അവർക്ക് വേണ്ടി മാത്രമല്ല, വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾക്കല്ല തെരുവിൽ പോയി ഈ സമരം ചെയ്യുന്നത്. ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഈ നാടിന്റെ മതേതരത്വം നിലനിൽക്കാൻ വേണ്ടിയാണ്, ഈ നാട്ടിലെ മനുഷ്യരെ വർഗീയപരമായി വേർതിരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി സർവകലാശാലകളെ കൂടി ആയുധമാക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ പ്രോജക്ട് നടപ്പാക്കാൻ വന്ന ഒരു ഏജന്റിനെ തടയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ നീക്കത്തിനെതിരെ ശബ്ദമുയർത്തേണ്ടതുണ്ട്. അത് ഉയർത്താൻ ഇന്നത്തെ കാലഘട്ടത്തിൽ അമാന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്താണ് സ്വാതന്ത്ര്യ സമരം നടന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇതേ സംഘപരിവാർക്കാർ ചെയ്ത പ്രവർത്തനമെന്നറിയാലോ. ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തു 14 തവണ. ആര്? ആൻഡമാൻ ജയിലിൽ കിടന്ന് സവർക്കർ ചെയ്ത പ്രവർത്തനം എന്താണെന്ന് നാട്ടുകാർക്കറിയാം. പുറത്തിറങ്ങി വന്നതിന് ശേഷം അദ്ദേഹം ചെയ്ത ഈ വർഗീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് രാഷ്ട്രപിതാവായ വ്യക്തിക്ക് പോലും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെയുള്ള ഈ രാജ്യത്തെ അടിമകളാക്കി വെച്ചിരുന്നവർക്ക് മുന്നിൽ മാപ്പെഴുതി കൊടുത്തിട്ട് ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ ജയിലിൽ നിന്ന് പുറത്തു വിട്ടാൽ നിങ്ങളുടെ അടിമയായിട്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് ഞാൻ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞ് അവര് കൊടുത്ത സ്റ്റൈബൻഡ് പോലുള്ള ഔദാര്യം വാങ്ങിച്ച് ജീവിച്ച ഒരു വ്യക്തിയുടെ ആശയം പിൻപറ്റുന്നവരാണ് ഇന്നിപ്പോ ഈ പ്രവൃത്തി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് ആലോചിക്കുക. കേരളത്തോട് അവർക്ക് ഒരു കൂറുമില്ല. അവരുടെ സ്നേഹം മുഴുവൻ ഉത്തരേന്ത്യയിലുള്ള കുറെ നേതാക്കന്മാരാണ്. അതെങ്ങനെയാണ് നമ്മുടെ നാട്ടിലില്ലാത്ത നേതാക്കന്മാരോട് ഒരു താല്പര്യവുമില്ല, ഉത്തരേന്ത്യയിലെ നേതാക്കന്മാരോടാണ് താല്പര്യം. അപ്പോ ഇവർ പറയുന്ന ഒരു കാര്യം, ഈ ഇടതുപക്ഷ ആശയവുമായി ബന്ധപ്പെട്ട് അവരുടെ നേതാക്കന്മാരെല്ലാം വിദേശ രാജ്യങ്ങളിലുള്ളവരാണെന്ന്. ഈ നാട്ടിൽ വിദേശ രാജ്യങ്ങളിലുള്ളവരുടെ ആരുടെയും പണം ഉയർത്തിക്കാട്ടി ഒരു തരത്തിലുള്ള പ്രചരണം, അതായത് ഈ ചെഗുവരയുടെയോ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ പറയുന്നില്ല എന്നല്ല, ലോകത്താകമാനമുള്ള നേതാക്കന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. ഈ സംഘപരിവാറിന് ഏതാണ് വിദേശത്ത് ഏതെങ്കിലും രാജ്യത്ത് ഈ സംഘപരിവാർ എന്ന് പറഞ്ഞ സംഘടനയുണ്ടോ? ഇല്ലല്ലോ. കമ്മ്യൂണിസം ആഗോളതലത്തിലുള്ള ഒരു സംഘടനയാണ്. ഇവിടെ ഉള്ള, അതായത് നമ്മുടെ സ്റ്റേറ്റ്, ഒരു കാര്യം ആലോചിക്കുക, നമുക്ക് ഇന്ത്യ എന്നൊരു സങ്കല്പമുണ്ടായത് അല്ലെങ്കിൽ ഇന്ത്യ എന്നൊരു രാജ്യമുണ്ടായത് പോലും 1950 ഇന്ത്യ റിപ്പബ്ലിക് ആയത്, ഒരു സ്വതന്ത്ര ഭരണഘടനയുള്ള രാജ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇന്ന് കാണുന്ന ഇന്ത്യ ആയത്. അത് 1947 സ്വാതന്ത്ര്യം കിട്ടി, പിന്നീട് അത് വിഭജിക്കപ്പെടുന്നുണ്ട്. അതിന്റെ ചരിത്രം കടന്നു വരുമ്പോൾ തന്നെ 50-ൽ ഇതൊരു ഭൂപ്രദേശമായി മാറുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അതിനു മുന്നിൽ നമ്മൾ കേരളീയരായിട്ട് ജീവിച്ചവർ, ഈ കേരളം തന്നെ ഉണ്ടായത് ഏത് വർഷമാണ്? 56-ലല്ലേ നമ്മുടെ നാട് കേരളമായിട്ടുണ്ടാകുന്നത്. നമ്മൾ തിരുവിതാംകൂർ ആയിരുന്നില്ലേ? അപ്പൊ നമ്മുടെ രാജ്യം തിരുവിതാംകൂറായിരുന്നു. തിരുക്കൊച്ചിയായിരുന്നു മലബാർ മേഖലയിലുള്ളവർ. പിന്നെ നമ്മൾ മദിരാശികളായി. അങ്ങനെ ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ, നമ്മൾ എത്ര എത്ര രാജ്യക്കാരായി മാറി. ഇപ്പൊ നമ്മൾ കേരളം സൃഷ്ടിക്കുന്ന നുണ കഥകൾക്കപ്പുറം ആ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം ഈ നാടിന് വേണ്ടിയാണ്. ഈ നാടിന്റെ സർവകലാശാലകളെ എന്നും സംഘപരിവാറുകാരായിട്ടുള്ള തമ്പ്രാക്കന്മാരുടെ കാൽ കീഴിൽ അല്ലെങ്കിൽ സവർണരായിട്ടുള്ള മഹാന്മാരുടെ കാലിൽ കീഴിൽ വെച്ചിട്ട് അവിടെ അങ്ങ് അടിയറവ് പറയാൻ ആർക്കും താല്പര്യമില്ല. എല്ലാത്തരം മനുഷ്യരും, അതായത് കഴിവുറ്റവർ അവിടെ കടന്നു വരട്ടെ. എന്താണ് മോഹൻ കുന്നുമ്മലിന്റെ യോഗ്യതയെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. മുൻപ് ഇടതുപക്ഷം നിയമിച്ച VC-മാരുടെ യോഗ്യത നിങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ സംഘികളുടെ ശാഖയിൽ പോയിട്ട് അവിടെ പാത്രം കഴുകാൻ നിന്നവന്മാർ വരെ VC ആകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു രീതിയിലേക്ക് ഇവർ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇവരുടെ ഉദ്ദേശം വേറെയാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ സമരം ന്യായമാണ്. തെരുവുകൾ അവർ സമരക്കളങ്ങളാക്കുന്നത് ഒരു ന്യായമായിട്ടുള്ള ആവശ്യത്തെ ഉയർത്തിക്കൊണ്ട് തന്നെയാണ്. അപ്പോ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം സമരങ്ങൾ ഈ നാടിന് ആവശ്യമാണ്. നാളുകളിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തകർത്തുകൊണ്ട് സംഘവൽക്കരണം നടത്താനുള്ള ആ ദുരുദ്ദേശത്തെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിലെ യുവത്വത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അവർ ശക്തമായി നിറവേറ്റുമ്പോൾ ജയിലറകൾ കണ്ടവർ ഭയപ്പെടാതെ അതിന് മുന്നിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഗവർണർമാരുടെ ഓഫീസിന് മുന്നിൽ നിന്നുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ബാനർ ഉയർത്തിയും അനൗൺസ്മെന്റ് നടത്തിയും കുഴലൂത്ത് നടത്തിയൊക്കെ ചിലർ അവരെ ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നെഞ്ചും വിരിച്ചു നിന്ന് അവർ മറുപടി പറയുന്നത് ഈ നാടിന് വേണ്ടിയാണ്, വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയല്ല. അത് ചിലപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഇവർ ഗുണ്ടകളാണ്, തെമ്മാടികളാണെന്ന്. കാര്യം നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും വലിയ കുടുംബത്തിൽ പിറന്നവരെ കുറിച്ച് അങ്ങനെ പറയൂ? അല്ല. പിന്നോക്കക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളുടെ മക്കളെല്ലാം എന്താണ്? അവർക്ക് നിറം കുറവാണ്, അവരെ കാണാൻ രൂപം മോശമാണ്, അതുകൊണ്ട് അവരെല്ലാം ഗുണ്ടകളാണ്, തെമ്മാടികളാണ്. നിറവും അല്ലെങ്കിൽ നിറം നോക്കിയും പേര് നോക്കിയും ജാതി നോക്കിയൊക്കെ വിലയിരുത്തുന്നമാർ ഇറക്കിവിടുന്ന ഈ കഥകൾക്ക് മുന്നിൽ നമ്മൾ അടിയറവ് പറയാൻ പാടില്ല. ശക്തമായിട്ട് തന്നെ ആ സമരത്തെ പിന്തുണച്ച് വിജയിപ്പിക്കേണ്ടത് വരും തലമുറകളോട് ചെയ്യേണ്ട നീതിയാണെന്ന് വളരെ ശക്തമായി തന്നെ പറയേണ്ടി വരികയാണ്. ഇതിനെ ഒറ്റുകൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കോൺഗ്രസുകാർക്കും MSFകാർക്കും ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക. ഇന്നലകളിൽ ഇതുപോലെ ആരെ ഈ നാടിനെ ഇതുപോലെ കുട്ടിച്ചോറാക്കാൻ അല്ലെങ്കിൽ ഈ നാടിനെ ഇതുപോലെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച നിരവധി ആൾക്കാരുണ്ട്. അന്ന് ആരാണോ എതിർ ശബ്ദങ്ങൾ ഉയർത്തിയത് അവരുടെ പേര് മാത്രമേ ഈ നാട് ചർച്ച ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരുവിന്റെ പേര് കേൾക്കുന്നു, എന്തുകൊണ്ട് അയ്യങ്കാളിയുടെ പേര് കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നിന്ന വ്യവസ്ഥിതിക്കെതിരെ സംസാരിച്ചവരുടെ പേര് മാത്രമേ കാലം അടയാളപ്പെടുത്തി മുന്നോട്ട് പോയിട്ടുള്ളൂ. അന്ന് ഏത് ആശയമാണോ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത് അതിനുവേണ്ടി നിലകൊണ്ടവർ അവരെ ആരെയും കാലം ചർച്ച ചെയ്തിട്ടില്ലെന്ന്, അവരെ ആരെയും ആ മാടമ്പികളെ എല്ലാം കാലമെടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പേരുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ആശയങ്ങൾ അടുത്ത തലമുറ പോലും ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നെറുകേടിനെ തടയുന്ന ശബ്ദമായി മാറേണ്ടത് ഓരോ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ SFI വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നാളുകളിൽ ആ സംഘടനയുടെ പേര് മാത്രമേ ഈ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടൂ. ഇപ്പോ വീണ ജോർജിനെ രക്ഷിക്കാൻ വേണ്ടി കുട്ടി സഖാക്കൾ ഇറക്കിയ കഥയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ മാധ്യമങ്ങൾക്കുള്ളിലുള്ള സംഘപരിവാറുകാരും ഒപ്പം അതേ മനോഭാവക്കാരായിട്ടുള്ള കോൺഗ്രസുകാരെയും കൊണ്ട് ഇല്ലാത്ത നുണകൾ ഉണ്ടാക്കി. ഇപ്പോ ഗുജറാത്തിൽ ഒരു പാലം തകർന്ന് വീണപ്പോ അവിടെ ആരും രാജിവെക്കണ്ട, PWD minister രാജിവെക്കണ്ട, മുഖ്യമന്ത്രി രാജിവെക്കണ്ട, എല്ലാവരും സേഫാണ്. ഒരു പാലം തകർന്ന് 15 പേർ മരിച്ചു. ഒരു കെട്ടിടത്തിനകത്ത്, അതായത് അടച്ചിട്ട കെട്ടിടമാണ്, പഴയ കെട്ടിടം, അത് തകർന്നൊരു ജീവൻ പോയപ്പോ അതിനിവിടെ മന്ത്രിക്കെതിരെ ഉണ്ടായ കോലാഹലങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ? അതേ വ്യക്തികൾ നോക്കിയേ അവരുടെ സ്വപ്നഭൂമി അല്ലെങ്കിൽ അവരുടെ സ്വർഗമായിട്ടുള്ള ഗുജറാത്തിൽ സംഭവിക്കുന്നതാണ്. ഒരു അറ്റകുറ്റപ്പണിക്ക് പോലും അടച്ചിട്ടിട്ടില്ല. അല്ലെങ്കിൽ ആ പാലം തകർന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിന് സമാന്തരമായിട്ട് മറ്റ് യാത്രാ സംവിധാനം പോലും ഇതുവരെ ഒരുക്കാതെ ചാവുന്നെങ്കിൽ ചാവട്ടെ, നികുതിപ്പണം വാങ്ങിച്ച് പുട്ടടിക്കണവന്മാർക്ക് എന്ത് ഉത്തരവാദിത്തം? നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി നോക്കൂ, ഒരു പുതിയ കെട്ടിടം അവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ഇത് തകർന്നു വീഴാറായി എന്ന് തിരിച്ചറിഞ്ഞപ്പോ അതിന് പകരമായിട്ടൊരു ബിൽഡിംഗ് നിർമ്മിച്ചോ? എന്താണ് ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്വം. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നല്ലല്ലോ വിചാരിച്ചത്. അതിന് പകരമായിട്ട് അവിടെ ഒരു പുതിയ ബിൽഡിംഗ് വന്നിട്ടുണ്ട്. ആ ബിൽഡിംഗിലേക്ക് ഈ പറയുന്ന എല്ലാ രോഗികളെയും മാറ്റാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, വെറും കെട്ടിടമല്ല, അത്യാധുനിക സജ്ജീകരണങ്ങൾ ഉൾപ്പെടെ 16 സർജറി ചെയ്യാൻ വേണ്ട ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയാണ് സംവിധാനങ്ങൾ വന്നിരിക്കുന്നത്. അതിനെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഒരു ചെറിയ അപകടത്തിന്റെ പേരിൽ ഒരു കെട്ടിടം, പഴയ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ അതിനകത്ത് പെട്ടുപോയി. ദൗർഭാഗ്യകരമായ കാര്യം. അത് എന്തോ വീണാ വിജയനെ ക്ഷമിക്കണം, വീണാ ജോർജിനെ രക്ഷിക്കാൻ വേണ്ടിയാണത്രേ ഇപ്പോ സംഘപരിവാറുകാർ ഈ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിക്കകത്തും ബാക്കിയുള്ള യൂണിവേഴ്സിറ്റിക്കകത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങൾക്കെതിരെ അവർ ചെറുത്ത് തോൽപ്പിക്കാൻ ഇറങ്ങിയത്. ഇങ്ങനെയുള്ള ചില തൊടു ന്യായങ്ങൾ പറയാനുള്ള തൊലിക്കെട്ടിയുണ്ടല്ലോ, അതിനെ അങ്ങ് സമ്മതിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. എന്തായാലും ആ സമരം വിജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് വളരെ ആവർത്തിച്ചു പറയുന്നു, വളരെ ശക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. കേൾക്കുന്നവർ അല്ലെങ്കിൽ രക്ഷിതാക്കളായിട്ടുള്ളവർ, നിങ്ങളുടെ മക്കളും നാളെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരായിരിക്കണം. അല്ലാതെ അവനവന്റെ കാര്യം നോക്കി ജീവിക്കേണ്ടി വന്നാൽ പിന്നീട് നിങ്ങൾക്ക് പോലും ഗുണമില്ലാത്ത മനുഷ്യരായിട്ട് അവർ വളർന്നു പോകും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കുറച്ച് പേരുടെയൊക്കെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ മോഹൻദാസ് അരുക്കീട്ടി, ഹായ് ബോയ്, ഹായ് ബ്രോ, പ്രായമുള്ള ആളാണ് തോന്നുന്നു ഫോട്ടോ കണ്ടിട്ട്, സോറി. വീണയെ രക്ഷിക്കാൻ നേരത്തെ പറഞ്ഞില്ലേ, കുട്ടി സഖാക്കൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ് ഇപ്പോൾ കാണുന്ന സമരം എന്നൊക്കെ വിചാരിച്ച് സമാധാനിക്കണോ? തനിക്കൊന്നും ഈ സമൂഹത്തിന് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. കോൺഗ്രസുകാർ ചെയ്ത സമരത്തെക്കുറിച്ച് പറഞ്ഞാൽ ഏറ്റവും ഒടുവിൽ മഹാത്മാഗാന്ധി പറയുമായിരുന്നു, ഈ സംഘടനയെ പിരിച്ചുവിടണമെന്ന് ഗാന്ധിജി പറയുമായിരുന്നു. അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ രാഷ്ട്രപിതാവിന് വന്നൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് കോൺഗ്രസുകാരുടെയൊക്കെ ചരിത്രങ്ങളൊന്നും പറയിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഈ രാജ്യത്ത് സംഘപരിവാർകാരെ വളർത്തിയതാരാണ്? അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന ആരാണ്? സവർക്കറുടെ സ്റ്റാമ്പ് ഇറക്കി കൊടുത്തത് ആരാണ്? ഈ നിരോധിച്ച സംഘടനയെ, ഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന് നിരോധിച്ച സംഘടനയെ പിന്നീട് തിരിച്ചു കൊണ്ടുവന്ന ആരാണ്? ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉത്തരം ഉണ്ടാകില്ല. അതിനവർ ഉടനെ പുതിയ കഥകളുമായിട്ട് വരും. ഇതുപോലുള്ള ചരിത്രം അറിയാത്ത കുറച്ച് പേരെടുത്ത് വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴി ഇതുപോലെ നുണകൾ ഇങ്ങനെ ഇറക്കി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് മതി. നാട് നീളെ ഇതും കൊണ്ട് നടന്ന് ഓരോടത്ത് പേസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം മാത്രമാണ് ചില ജാഫർമാർക്കുള്ളതെന്ന് പറയേണ്ടി വരികയാണ്. അപ്പൊ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നല്ല ചൂടാണ്, വിയർക്കുന്നുണ്ട്. അപ്പോ SFIയുടെ സമരത്തെ നിങ്ങൾ മനസ്സറിഞ്ഞ് പിന്തുണയ്ക്കണം. സമരങ്ങൾ ആവശ്യമാണ്. നിങ്ങൾ IT മേഖലകളിൽ നോക്കൂ, ഈ ഇടയ്ക്കൊരു കുട്ടി കുഴഞ്ഞു വീണ് മരിക്കുന്നത് നിങ്ങൾ കണ്ടു. മുതലാളിത്തം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവന്മാരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്ന ഒരു അവസ്ഥ വന്നാൽ നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ അതിന് ഒരു അവകാശവുമില്ല. പണ്ട് കാലഘട്ടത്തിൽ നിങ്ങൾ നമ്മുടെ പൂർവികരെ കുറിച്ചൊന്ന് ആലോചിച്ചാൽ മതി. ജോലി ചെയ്തതിന് ശേഷം കൂലിക്ക് ചെന്നതായി ഇങ്ങനെ നിൽക്കേണ്ട ഗതികേടുണ്ടായിരുന്ന മനുഷ്യരുടെ കയ്യിലേക്ക് ചുവന്ന കൊടിയെടുത്ത് കൊടുത്തതിന് ശേഷം ആ ജോലി ചെയ്യുന്ന കൂലി നിങ്ങൾക്ക് കിട്ടുന്നത് അത് നിങ്ങൾക്കുടെ ഔദാര്യമല്ല, അവകാശമാണെന്ന് പഠിപ്പിച്ച് നടുനിവർന്ന് നിന്ന് ചെയ്യുന്ന ജോലിക്ക് കൂലി വാങ്ങാൻ പഠിപ്പിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇടതുപക്ഷം. അവരെന്തിനെതിരെയെങ്കിലും സമരം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമരത്തിന് ന്യായമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. അതിനെ ഈ നാട്ടിലെ മുതലാളി വർഗത്തിന്റെ എച്ചിൽ തിന്നികളായിട്ടുള്ള കുറെ പേർ പലതരത്തിലുള്ള പരിഹാസങ്ങളുമായിട്ട് ഇറങ്ങി വരും. അവരുടെ ഉദ്ദേശം നിങ്ങൾ മനസ്സിലാക്കുക. ഇവരൊന്നും ഒരു കാലഘട്ടത്തിലും നിങ്ങൾക്കൊരു ഈ മുതലാളിമാരായിട്ട് നടക്കുന്നവർ വേണ്ടെന്നല്ല, അവർക്കൊന്നും ഒരിക്കലും നിങ്ങളെ നന്നാക്കി കളയാമെന്നുള്ള ആഗ്രഹത്തിലൊന്നും അല്ല അവർ ചെയ്യുന്നത്. അവർക്ക് കൂടുതൽ പണം ഉണ്ടാക്കാൻ വേണ്ടി ലേബേഴ്സ് ആയിട്ട് നിങ്ങൾ വേണം. ആ ലേബേഴ്സ് ആയിട്ട് അടിമപ്പണി എടുക്കുന്നവരെ അല്ല സൃഷ്ടിക്കേണ്ടതെന്നുള്ള ഇടത് നയം, അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തൊഴിൽ സുരക്ഷിതത്വമെല്ലാം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനം തന്നെയാണ് നമ്മുടെ നാട്ടിൽ വരേണ്ടത്. അതിന് ഇപ്പോൾ പുതിയ കാലഘട്ടത്തിലെ കുട്ടികളെ സർവകലാശാലകൾ കൂടി കീഴടക്കിക്കൊണ്ട് ഈ സംഘി പാഠ്യപദ്ധതി കൊണ്ടുവന്ന് അവകാശങ്ങളെക്കുറിച്ചൊരു ബോധമില്ലാത്ത അടിമയായിട്ടുള്ള തലമുറകളെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമം, അതിനെ തൽക്കാലം വകവെച്ചു കൊടുക്കാൻ സൗകര്യപ്പെടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.